നമസ്കാരം. ഇന്ന് നമ്മൾ ഉള്ളിയേരി ആതകശ്ശേരി മഹാശിവക്ഷേത്രത്തിന്റെ ശിവരാത്രി ആഘോഷങ്ങളും വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ക്ഷേത്രം തന്ത്രി കൂടിയായ കക്കാട്ടില്ലത്ത് ദേവാനന്ദൻ തിരുമേനിയാണ്.
ആതകശ്ശേരി ശിവക്ഷേത്രത്തിന്റെ കാര്യങ്ങളെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണൊക്കെയാണ് മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്നും ആതകശ്ശേരി ശിവക്ഷേത്രത്തിനെ മാറ്റി നിർത്തുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അകത്ത് സ്വരൂപമായിരിക്കുന്ന ശിവനും ശ്രീപാർവതിയും ഗണപതിയുമാണ് സ്വരൂപമായിട്ടുള്ളത്. അത് സ്വരൂപമായിട്ടുള്ള ശിവന്റെ ക്ഷേത്രങ്ങൾ തന്നെ കേരളത്തിൽ അപൂർവത്തിൽ അപൂർവമാണ്. ആകപ്പാട് രണ്ടെണ്ണേ ഉള്ളൂ എന്നാണ് എന്റെ ഒരു ഇതിൽ മനസ്സിലായത്. അതിൽ ഒന്നാണ് നമ്മുടെ ആതകശ്ശേരി ശിവക്ഷേത്രം. പക്ഷേ ഇവിടുത്തെ ക്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനും ശ്രീപാർവതിയും ഗണപതിയും കൂടാതെ നേരെ മുമ്പിൽ ഗർഭഗൃഹത്തിൽ മധ്യഭാഗത്തായിട്ട് ഒരു ശിവലിംഗവും കൂടിയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ ശിവന്റെ ആ ശിവലിംഗത്തിനോട് പ്രാധാന്യമായതുകൊണ്ടാണ് ആരാധനക്രമങ്ങൾ നടക്കുന്നതുണ്ടെങ്കിലും ശിവരാത്രി ദിവസങ്ങളിൽ ഈ ഒമ്പത്, അതായത് ഈ മൂന്ന് ദേവന്മാർക്ക്, അതായത് ശിവൻ, ശിവ, ശ്രീപാർവതി, ഗണപതി എന്നുള്ള ദേവീ ദേവന്മാർക്ക് പ്രത്യേകം പ്രത്യേകം നടകളുള്ളത് കൊണ്ട് ശിവരാത്രി ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഒമ്പത് നടകളും തുറക്കാറ്. എങ്ങനെയാണ് ഈ ഒമ്പത് നട വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സ്വരൂപമായിരിക്കുന്ന ശിവനും ശ്രീപാർവതിയും ഗണപതിക്കും ഗർഭഗൃഹത്തിനും എടനാഴികയ്ക്കും പുറത്തുള്ള ആ ശ്രീകോവിലിന്റെ ചുമരിനും വ്യത്യാസം പ്രത്യേകം പ്രത്യേകം മൂന്ന് നടകളായിട്ട് മൂന്ന് ഭിത്തിക്കും ഉള്ള ഒരു നടയാണുള്ളത്. അതുകൊണ്ട് മൂന്ന് മൂന്ന് പേർക്കും മൂന്ന് വ്യത്യസ്തമായിട്ട് മൂന്ന് ഭിത്തിക്കും നട നട വയ്ക്കുന്നത് കൊണ്ട് ഒമ്പത് നടയായിട്ട് മാറും. അപ്പൊ ഈ ഒമ്പത് നടകൾ തുറ തുറക്കുന്നത് ഈ ശിവരാത്രി ദിവസങ്ങളിലാണ്. ശിവരാത്രി ദിവസങ്ങളിൽ ഈ ഈ നമ്മുടെ ശിവനും ശ്രീ പാർവതിക്കും ഗണപതിക്കും പ്രത്യേകം പ്രത്യേകം പൂജകൾ പ്രത്യേക പൂജകളുണ്ട്. ആ പൂജകൾക്ക് ശേഷമാണ് ഈ നടകൾ തുറക്കാറ്. ഈ ശിവരാത്രി ദിവസങ്ങളിൽ തന്നെ യാമപൂജ ഉണ്ടാവാറുണ്ട്. അത് ശിവരാത്രിയുടെ ആ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ആ ഒരു പ്രത്യേക യാമം കണക്കാക്കാനും ആ യാമങ്ങളിൽ പഞ്ചബ്രഹ്മനെ അടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പഞ്ചതത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള യാമപൂജ പതിവുണ്ട്.
ഈ യാമപൂജ കഴിഞ്ഞ ശേഷമാണ് ഒരു ശ്രീഭൂതബലി ശീവേലിയോടുകൂടി അവസാനിപ്പിച്ച് ഈ നടകൾ മുഴുവൻ അടയ്ക്കാറുള്ളത്. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു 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 സിസ്റ്റമായിട്ട് പോണത്. ഈ സിസ്റ്റം തന്നെ നിശ്ചയിക്കുന്നത് കഴിഞ്ഞ ഒരു ഒരു പത്ത് വർഷത്തിന് മുമ്പായിട്ടൊരു സ്വർണ്ണ പ്രശ്നം ഉണ്ടായിരുന്നു. സ്വർണ്ണ പ്രശ്നത്തിൻ്റെ പരിഹാരമായിട്ടും ആണ് ഇത് ഇപ്പോൾ വീണ്ടും പ്രാവർത്തികമാക്കിയത്. മുമ്പ് കാലങ്ങളിൽ ഉണ്ട് എന്നുള്ളതിന് ഒരു സ്പഷ്ടമായിട്ടുള്ള തെളിവുണ്ടായിരുന്നു അവിടെ. ആ തെളിവിനെ ചുവട് ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റിയത്. ഇതാണ് പിന്നെ മറ്റുള്ള അമ്പലങ്ങളിൽ നിന്നും ആതകശ്ശേരി ശിവക്ഷേത്രത്തിനെ മാറ്റി നിർത്തുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും എനിക്കൊരു ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, എന്താണോ പഴമ ആ പഴമയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നടക്കണം. അതിൽ മാക്സിമം എത്രയാണ് നമുക്ക് നടത്താൻ പറ്റുമോ ആ നടത്തുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടും ഭംഗിയായിട്ടും നടക്കണം എന്നുള്ളൊരു ഒരു ഒരു മോഹം എനിക്കുണ്ടായിരുന്നു. നിർമ്മാണ പ്രവർത്തനത്തിലും അതിൻ്റെ അനുഷ്ഠാനത്തിലും അത് മാക്സിമം പാലിച്ചിട്ടുണ്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും പഴമ എത്രയുണ്ട് നമ്മൾക്ക് നിലനിർത്തണമെന്നുണ്ടോ ആ നിലനിർത്തുന്നതിനനുസരിച്ചുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്, വരുന്നതാണ്. അതാദ്യം ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരും. പക്ഷെ പിന്നീട് അതൊരു എല്ലാവർക്കും അവിടെ വന്ന് തൊഴുന്നതിനും അവിടെ അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാർക്കുമായിട്ടുള്ളൊരു ഒരു കുളിർമ അവിടെ നമുക്ക് കാണാം, അല്ലെങ്കിൽ അനുഭവിച്ചറിയാം. അതിപ്പോഴവിടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അതായത് നിർമ്മാണ പ്രവർത്തനത്തിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അത് കാര്യമാക്കണമെന്നില്ല. പക്ഷെ അത് ഭക്തജനങ്ങളൊക്കെ നമ്മുടെ എല്ലാവരും കൂടി നമുക്ക് സഹകരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അത് ഭഗവാൻ സഹായിച്ചുകൊണ്ട് ഏഴ് മാസം കൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ഭക്തജനങ്ങൾ എല്ലാം അവിടേക്ക് വരുമെന്നുള്ളതും നമ്മുടെ എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് തീരുമാനമാകുന്നുള്ളതും സത്യം തന്നെയാണ്. ഭഗവാനാണ് നിശ്ചയിക്കുന്നത്, ഞാനോ അല്ലെങ്കിൽ അവിടുത്തെ കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഭഗവാൻ തീരുമാനിക്കുന്നതാണ് അവിടെ നടക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിരിക്കുന്ന ഒരു നമസ്കാര മണ്ഡപം ഏഴ് മാസം കൊണ്ട് അതിൻ്റെ തറക്കല്ലിടൽ തുടങ്ങി അതിൻ്റെ സമർപ്പണം വരെ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവും അത് തന്നെയാണ്. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ അവിടുത്തെ ശ്രീകോവിലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. ആ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതേ രീതിയിൽ നമ്മളെങ്ങനെയാണോ നമസ്കാര മണ്ഡപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആ ഉണ്ടാക്കിയ രീതിയിൽ തന്നെ ഭഗവാന്റെ ആ ശ്രീകോവിലിൻ്റെ പണികളും നമുക്ക് നട നടത്തണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹമുണ്ട്. മഹാദേവൻ അത് നമുക്ക് സാധിപ്പിച്ചു തരട്ടെ എന്നുള്ളതും കൂടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ നമോ. സുന്ദരതര പിനാഗധര ധര സുന്ദരതര പിനാഗ ധര ധര ഗംഗാധര ഗജ ചർമാംബരധര ഗംഗാധര ഗജ ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ നമോ.
പ്രഭും പ്രാണനാഥം പ്രഭും വിശ്വനാഥം ജഗന്നാഥ സദാനന്ദം ഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീതേ പ്രഭും.